ഈ സ്ട്രോക്ക് വരുന്നത് എങ്ങനെ നമ്മൾ തിരിച്ചറിയും? അതിനാണ് ഫാസ്റ്റ് എന്നുള്ള വേർഡ് എല്ലാവരും ഓർത്തിരിക്കേണ്ടത്. എന്താണ് ഫാസ്റ്റ്? ഫാസ്റ്റിലെ എഫ് പറയുന്നു ഫേഷ്യൽ വീക്ക്നെസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം ലിപ്സ് കോടി വരുന്നത്, ഇല്ലേ മുഖം ഒരു സൈഡിലേക്ക് കോടി വരുന്നത്. രണ്ടാമത് ഫാസ്റ്റിലെ എ പറയുന്നു ആംസ് വീക്ക്നെസ്. കൈ രണ്ടും ഉയർത്തിപ്പിടിക്കുമ്പോൾ ഒരേ നിലയിൽ കൈ ഉയർത്താൻ സാധിക്കാത്തത്, ഒരു കൈ അതിനനുസരിച്ച് ഉയർന്ന് വരാത്ത അവസ്ഥ. ഫാസ്റ്റിലെ എസ് പറയുന്നു സ്പീച്ചിനുള്ള ഡിഫിക്കൽട്ടി, വർത്താനം പറയുമ്പോൾ ചെറിയതായിട്ട് ക്ലാരിറ്റി കുറഞ്ഞു പോകുന്ന അവസ്ഥ. ഇത്രയും ഫീച്ചേഴ്സ് നോട്ടീസ് ചെയ്യുവാണെങ്കിൽ ഫാസ്റ്റിലെ അവസാനത്തെ ടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, എത്രയും വേഗം it's time to go to hospital. ഇത്രയും സിംറ്റംസ് നിങ്ങൾ കാണുവാണെങ്കിൽ എത്രയും വേഗം തന്നെ ഈ വ്യക്തിയെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകളിലും സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ നടക്കില്ല. സ്ട്രോക്ക് റെഡി എന്ന കോൺസെപ്റ്റുള്ള ഹോസ്പിറ്റലുകളിൽ മാത്രം രോഗിയെ എത്തിക്കുക. കാരണം ആ രോഗിക്ക് എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുവാനും ആവശ്യമുള്ള സ്കാനിങ് നടത്തുവാനും അതുപോലെ തന്നെ എത്രയും വേഗം സർജറി ഓപ്ഷനും കൂടെയുള്ള ഒരു ഹോസ്പിറ്റലായിരിക്കണം സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽസ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ട്രോക്കിൻ്റെ ഈ ഫീച്ചേഴ്സ് കാണുവാണെങ്കിൽ തന്നെ വിതിൻ 1 അവർ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പേഷ്യൻറ്റിനെ സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലുകളിൽ എത്തിച്ചിരിക്കണം. ആ ഒരു മണിക്കൂറിനെ വിശേഷിപ്പിക്കുന്നതാണ് ഗോൾഡൻ അവർ. ഈ ഗോൾഡൻ അവറിൽ നമ്മൾ ഒരു വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ അദ്ദേഹത്തിന് സ്ട്രോക്ക് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ കുറവായിരിക്കും.